ഹലോ എവ്രിവൺ, ഇന്ന് ഞാൻ തയ്യൽ മെഷീനിൽ ത്രെഡ് കോർക്കുന്നതാണ് കാണിക്കുന്നത്. ഇത് Umbrella മെഷീനാണ്. നോർമൽ മെഷീനിൽ ത്രെഡ് ഇടുന്നതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇനി ആർക്കെങ്കിലും അറിയില്ലാന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി, ഞാൻ വീഡിയോ ചെയ്യാം. ഫസ്റ്റ് സ്പൂൾ പിന്നിൽ ത്രെഡ് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഒരു ത്രെഡ് ഗൈഡിലാണ് നൂലിടേണ്ടത്. ഇവിടെ മൂന്ന് ഹോൾസ് ഉണ്ട്. ഫസ്റ്റ് ഹോളിലൂടെ നൂല് ഉള്ളിലേക്ക് എടുത്തു. എന്നിട്ട് മൂന്നാമത്തെ ഹോളിലൂടെ നൂല് പുറത്തേക്കും എടുക്കാം. ഇനി ടെൻഷൻ ഡിസ്കിനുള്ളിലൂടെയാണ് നൂല് പാസ് ചെയ്യേണ്ടത്. അപ്പൊ ത്രെഡ് ഇതുപോലെ ജസ്റ്റ് പിടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ടെൻഷൻ ഡിസ്കിലൂടെ നൂലിട്ടതിന് ശേഷം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പൊ ഇവിടെ ഒരു കമ്പിയുടെ പീസ് കാണുന്നില്ലേ, അതിനുള്ളിലേക്ക് ഓട്ടോമാറ്റിക്കലി ത്രെഡ് കയറിയിട്ടുണ്ടാവും. എന്നിട്ട് ഇതിന് മുകളിലുള്ള ത്രെഡ് ഗൈഡിലൂടെ നൂല് കടത്തിയിട്ടുണ്ട്. ത്രെഡ് ടേക്കപ്പ് ലെവർ എന്നാണ് ഈ ഒരു പീസിന് പറയുന്നത്. നമ്മൾ ബാലൻസ് വീല് മൂവ് ചെയ്യുമ്പോൾ ഇത് മൂവ് ചെയ്യും. അപ്പൊ നമ്മൾ നൂലിടാനുള്ള പാകത്തിന് അത് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം. എന്നിട്ട് അതിനുള്ളിലൂടെ നൂല് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇതിന് ഫേസ് പ്ലേറ്റ് ത്രെഡ് ഗൈഡ് എന്നാണ് പറയുന്നത്. അതിനുള്ളിലൂടെ നൂല് ഇതുപോലെ ഇട്ട് കൊടുക്കാം. നീഡിൽ ബാറിന്റെ ഇവിടെ നേരെ കമ്പി ഉണ്ട്. അപ്പൊ അതിനുള്ളിലൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ത്രെഡ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നീഡിൽ കോർക്കാം. ഇനിയിപ്പോ നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാണെങ്കിൽ നേരിട്ട് നീഡിൽ കോർത്താലും മതി. ഇനി ബോബിൻ കേസ് എങ്ങനെയാണ് ഇടുന്നതെന്ന് കാണാം. ബോബിൻ ഹോൾഡറിനുള്ളിലേക്ക് ബോബിൻ കേസ് വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതുപോലെ ഒരു സൗണ്ട് വരും. നീഡിലെ ത്രെഡ് ഇതുപോലെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് നീഡിൽ ജസ്റ്റ് താഴ്ത്തിയിട്ട് പൊക്കുന്ന സമയത്ത് ബോബിൻ ത്രെഡ് പുറത്തേക്ക് വന്നിട്ടുണ്ടാവും. അങ്ങനെ നൂലിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇത് ഫ്രീ സ്റ്റിച്ചിങ് കോഴ്സിന്റെ അഞ്ചാമത്തെ ക്ലാസ് ആണ്. അപ്പോൾ ഞാൻ തയ്യൽ മെഷീനെ പറ്റിയിട്ടുള്ള ഏകദേശം എല്ലാ കാര്യങ്ങളും കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ക്ലാസ് മുതൽ നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം.